കൊടുത്തു. അത്യാവശ്യം വണ്ടി റണ്ണിങ് ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വീണ്ടും കൈ ഇങ്ങനെ വെച്ചു. ഇതും എന്ത് ചെയ്യുക, ഇതുപോലെ നമ്മൾ ടൈം കൂട്ടി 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 എടുക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Princy Driving School മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ചിലപ്പോൾ
അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇടുന്നതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇരുചക്ര വാഹനങ്ങളെ road test, നമ്മളതും ഗിയർ വാഹനങ്ങളിലുള്ള road test, ബൈക്കിൽ നമ്മൾ road test എങ്ങനെ പാസ്സാകാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കമൻറ്റ് വായിച്ചപ്പോൾ ഒരു ഭൂരിഭാഗം പേര് ചോദിച്ചിട്ടുള്ളൊരു ഡൗട്ടല്ല, എന്താ പറയുക, ഭൂരിഭാഗം ആവശ്യപ്പെട്ടൊരു കാര്യമാണ് നമ്മുടെ വാഹനത്തിൽ നിന്ന് ഹാൻഡ് സിഗ്നൽ കാണിക്കുന്ന ടൈമിൽ, ഹാൻഡിൽ നിന്ന് കൈയെടുക്കുന്ന ടൈമിൽ വാഹനത്തിൻ്റെ ബാലൻസ് തെറ്റിപ്പോകുന്നു. ഓക്കെ, അപ്പോൾ അതിന് എന്താണ് മാർഗം എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ വേറെ കമൻറ്റുകൾ വന്നിട്ടുണ്ട്, എന്താണ് ഹാൻഡ് സിഗ്നൽ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ കമൻറ്റ്സ് അതിനകത്തുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഹാൻഡ് സിഗ്നൽ ഇതുവരെയും നിലവിൽ മാറ്റിയിട്ടില്ല. ഓക്കെ, നമ്മൾ ഈ വീഡിയോ ഇടുന്ന ഈ ഒരു നിമിഷം വരെയും ഹാൻഡ് സിഗ്നൽ മാറ്റുന്നതായിട്ടുള്ള യാതൊരു നിർദ്ദേശങ്ങളും ഒന്നും വന്നിട്ടില്ല. നമ്മുടെ ഇൻഡിക്കേറ്ററിനോടൊപ്പം തന്നെ നമ്മുടെ ഹാൻഡ് സിഗ്നലും ഒക്കെ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ റണ്ണിങ്ങിൽ ഉപയോഗിക്കേണ്ട ഹാൻഡ് സിഗ്നലുകൾ എന്ന് പറയുന്നത് ഒന്നാമത്തത് നമ്മുടെ സ്ലോ ഡൗൺ സിഗ്നലാണ്. അതായത് ഇതുപോലെ കാണിക്കുന്ന സ്ലോ ഡൗൺ സിഗ്നൽ, അതുപോലെ തന്നെ സ്റ്റോപ്പ്. ഓക്കെ, ഇത് ഇത്രയും നമ്മൾ റണ്ണിങ്ങിൽ കാണിക്കേണ്ട, നമ്മുടെ റോഡ് ടെസ്റ്റിൻ്റെ റണ്ണിങ്ങിൽ കാണിക്കേണ്ട ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ആയിട്ട് മിക്കവാറൊക്കെ ബാലൻസ് തെറ്റാൻ സാധ്യത ഉള്ളത് നമ്മുടെ ഈ ഒരു സ്ലോ ഡൗൺ സ്റ്റോപ്പും കാണിക്കുന്ന സമയത്താണ് നമ്മുടെ ബാലൻസ് മിക്കവാറും ഒക്കെ തെറ്റാറുള്ളത്.
ഇതാണ്
ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓക്കെ, നമ്മൾ ആ ഒരു ബാലൻസ് എങ്ങനെ കീപ്പ് ചെയ്ത് നമുക്ക് വണ്ടി ഓട്ടിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഏറ്റവും മെയിൻ സാധനം എന്ന് പറയുന്നത് ഇതിൽ നമ്മുടെ പ്രാക്ടീസ് തന്നെയാണ് കേട്ടോ. നമ്മൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുമോ അത്രത്തോളം നമുക്ക് ബാലൻസ് കീപ്പ് ചെയ്ത് പോകാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ജസ്റ്റ് നമ്മുടെ ആ ഒരു വണ്ടിയിൽ, നമ്മുടെ എക്സലിൽ വാഹനത്തിലൊന്ന് കയറി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വാഹനത്തിൽ കയറി ഇരിപ്പുണ്ട്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ സമയത്ത് കൃത്യമായിട്ട് ഹെൽമെറ്റ് ധരിക്കുക കേട്ടോ. പ്രാക്ടീസ് അല്ലേ എന്ന് വിചാരിച്ച് നിങ്ങൾ ഹെൽമെറ്റ് ധരിക്കാതെ കയറരുത്. നമ്മുടെ ജീവൻ ഉണ്ടെങ്കിലേ നമുക്ക് ബാക്കി എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഹെൽമെറ്റ് എല്ലാവരും എന്ത് ചെയ്യുക, മസ്റ്റായിട്ട് ധരിക്കുക കേട്ടോ. എപ്പോഴും പ്രാക്ടീസ് ചെയ്യുമ്പോൾ മാത്രമല്ല, ടെസ്റ്റിന് കയറുമ്പോഴും അതുപോലെ തന്നെ നമ്മളല്ലാതെ റോഡുകളിൽ പോകുമ്പോഴും ഒക്കെ ഹെൽമെറ്റ് കൃത്യമായിട്ട് ധരിച്ച് തന്നെ വാഹനം ഡ്രൈവ് ചെയ്ത് പോവുക കേട്ടോ. ഓക്കെ, പിന്നെ ഈ ഒരു സാധനത്തിന് നമുക്ക് ആദ്യം വേണ്ടത് ലേശം ധൈര്യമാണ്. ഓക്കെ, നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ് വേണം, നമുക്ക് ഓട്ടിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിലൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം. ഓക്കെ, ഇപ്പോൾ ജസ്റ്റ് ചിലപ്പോൾ നമ്മൾ വീഴുമായിരിക്കും, വാഹനം സ്പീഡ് കുറച്ച് ഓട്ടിച്ച് പോവുക, ചിലപ്പോൾ നിങ്ങൾ ജസ്റ്റ് എന്താണ് വീഴാൻ പോകും പോലെ എന്താണ് ജസ്റ്റ് വണ്ടി ഒന്ന് ചരിയുകയോ അല്ലെങ്കിൽ ജസ്റ്റ് നമ്മുടെ ബാലൻസ് തെറ്റുമ്പോൾ നമ്മളെ പേടി കൊണ്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, പെട്ടെന്ന് കാലൂന്നുകയോ കൈ ഇപ്പോൾ എടുത്ത കൈ വയ്ക്കുകയോ ഒക്കെ ചെയ്യുന്ന ആ ഒരു ടൈമിലായിരിക്കും വീഴുമെന്നുള്ള പേടി. ആ പേടി മാറിയാൽ തന്നെ ഏറെക്കുറെ പ്രശ്നങ്ങൾ മാറും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ കയറിയിരിക്കുക. വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനമാണെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യില്ല, മറിഞ്ഞ് വീഴില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഓക്കെ, അതുപോലെ തന്നെ പെട്ടെന്ന് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടു ഉടനെ എന്താണ് എനിക്കിപ്പോൾ ബാലൻസ് ചെയ്ത് ഓട്ടിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഹാൻഡ് സിഗ്നൽ കാണിക്കും എന്ന് വിചാരിച്ചൊന്നും ആരും കയറി പോകരുത്. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം പോകാൻ കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇപ്പോൾ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ വീഴും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. പയ്യെ തിന്നാം, എന്താണ് പയ്യെ തിന്നാൽ പനയും തിന്നാമെന്ന് പറയുന്നത് പോലെ പതിയെ പതിയെ. ഓക്കെ, നമുക്കിപ്പോൾ ആദ്യം ചിലപ്പോൾ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് മൊത്തത്തിലെടുത്ത് ഇതുപോലെ കാണിക്കാൻ പറ്റില്ല. ഓക്കെ, ആ ഒരു ടൈമിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഓടിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ആക്സിലേറ്റർ ചെറുതായിട്ട് കൊടുത്ത് വാഹനം ഒന്ന് ഉരുണ്ട് തുടങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യുക, അപ്പോൾ ഏതാ കൈ ഒന്ന് എടുത്ത് നോക്കുക. ജസ്റ്റ് ഇത്ര എടുത്താലും മതി. ഓക്കെ, ഇതുപോലെ മുറുകെ പിടിക്കുന്നതിന് പകരം ഇത്ര എടുത്താലും മതി. ഓക്കെ, ആദ്യം അങ്ങനെ കുറച്ച് ദൂരം ഓട്ടിച്ച് ഓടിച്ച് പോവുക. അതിനുശേഷം എന്ത് ചെയ്യുക, പതിയെ കൈ ഇതാ ഒന്ന് മാറ്റി വെച്ച് നോക്കുക. ഓക്കെ, അപ്പോഴും ജസ്റ്റ് നമ്മുടെ ബാലൻസ് വല്ലതും തെറ്റിയാ വീഴാൻ പോകുമ്പോഴൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് പിടിക്കാനായിട്ട് പറ്റും. ഓക്കെ, അതിന് ശേഷം വേണം നമ്മൾ എന്ത് ചെയ്യാൻ, കൈ പയ്യതാ ഇതുപോലെ ഒന്ന് കാണിച്ച് നോക്കുക. ഓക്കെ, അതാ ഇതുപോലെ. ഓക്കെ, നമ്മൾ വലത്തേക്കുള്ള സിഗ്നൽ ഇതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് എന്ത് ചെയ്യുക, ജസ്റ്റ് ചെയ്ത് ചെയ്ത് നോക്കുക. ഓക്കെ, ആദ്യം പറ്റിയെന്ന് വരില്ല, നമ്മൾ എന്ത് ചെയ്യാണ്, ജസ്റ്റ് കാണിച്ച ഉടനെ ചിലപ്പോൾ തിരിച്ചെടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, ജസ്റ്റ് കാണിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ തിരിച്ച് പിടിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അങ്ങനെ കാണിച്ച് കാണിച്ച് വരുമ്പോൾ പിന്നെ നമുക്ക് കുറച്ച് സെക്കൻഡ്, ഒരു ആദ്യം ഒരു സെക്കൻഡ് ആയിരിക്കും നമ്മൾ വെച്ചത്, പിന്നെ അതൊരു 5 സെക്കൻഡ് 10 സെക്കൻഡുമായിട്ട് കൂട്ടി കൂട്ടി നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇതൊന്ന് നല്ല രീതിയിൽ ബാലൻസ് ആയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, സ്ലോ ഡൗൺ കാണിക്കാൻ. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ സ്ലോ ഡൗൺ കാണിക്കുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടി കുറച്ചൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യുക. അത്യാവശ്യം നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി അങ്ങോട്ട് മാറി നിന്നിട്ട് പറയാവേ. ഓക്കെ, ഇപ്പോഴത്യാവശ്യം വെയിലൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മളിപ്പോൾ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു, ഹെൽമെറ്റൊക്കെ വെച്ച് എല്ലാം റെഡിയായി ഇരിപ്പുണ്ട്. ഇനി നമ്മൾ ആദ്യം ആക്സിലേറ്റർ ചെറിയ രീതിയിൽ കൊടുക്കുക. ജസ്റ്റ് ഒന്ന് റണ്ണിങ് ആയി കാല് പൊക്കി നമ്മൾ വച്ചതിന് ശേഷം വേണം നമ്മൾ എന്ത് ചെയ്യാൻ, കൈ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ. നിങ്ങൾ ദയവ് ചെയ്ത് വണ്ടി നിൽക്കുന്ന ടൈമിൽ നിങ്ങൾ എന്താണ് കാലൊക്കെ പൊക്കി വെച്ചെടുക്കാൻ നോക്കരുത്. ഓക്കെ, ജസ്റ്റ് ഓടി തുടങ്ങിയതിന് ശേഷം, അതായത് നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് ആ ഒരു മൂവിൽ കുറച്ചെങ്കിലും ഉരുണ്ട് പോകും. ഓക്കെ, ആ ഒരു ഗ്യാപ്പിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, കയ്യെ എടുക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, ഇതാ ജസ്റ്റ് ഞാൻ ഇപ്പോൾ ആക്സിലേറ്റർ കൊടുത്തു, ഇതാ ജസ്റ്റ് കൈ എടുത്തു. ഓക്കെ, വീണ്ടും ഇതാ പതിയെ എടുത്തു, വീണ്ടും ആക്സിലേറ്റർ കൊടുത്തു, ജസ്റ്റ് റണ്ണിങ് ആയി വീണ്ടും ഇതാ കൈ എടുത്തു. ഓക്കെ, ഇതേപോലെ എന്ത് ചെയ്യുക, പയ്യെ പയ്യെ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ഇതാകുമ്പോൾ നിങ്ങൾക്ക് അഥവാ വീഴാൻ പോവുകയാണ് എന്ന് തോന്നിയാൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് പിടിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത് ടൈം എന്ത് ചെയ്യുക, പിന്നെ ഇത് കൂട്ടി കൂട്ടി ഇങ്ങനെ ചെയ്ത് നോക്കുക. ഓക്കെ, ജസ്റ്റ് ഇതുപോലെ വയ്ക്കുക. അപ്പോൾ നിങ്ങളുടെ പേടി കുറേയൊക്കെ അങ്ങ് മാറും. ഓക്കെ, നമ്മൾ ഇതുപോലെ പയ്യെ പയ്യെ എടുത്ത് നോക്കും. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോണ സെക്ഷൻ ഇതൊന്നും നല്ല രീതിയിൽ തെളിഞ്ഞിട്ട്, ഞാൻ ഇപ്പോൾ റൗണ്ടേ ഓട്ടിച്ചുള്ളൂ. നിങ്ങൾക്ക് എത്രത്തോളം കോൺഫിഡൻ്റ് ആവോ അത്രയും ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓട്ടിക്കുക. ഓക്കെ, അത്രയും സമയം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ കൈയെടുത്ത് കൈയെടുത്ത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കൈതാ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഇവിടെ അല്ലേ വെച്ചിരുന്നത്. ഓക്കെ, ഇത്രയേ എടുത്തോളൂ. ഇനി അടുത്ത് ഞാൻ എടുത്ത് കൈതാ എൻ്റെ ഈ ഒരു കാലിൻ്റെ പുറത്തേക്ക് ഞാൻ കൈ പയ്യെ വയ്ക്കാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. ഓക്കെ, നോക്കാമല്ലോ. ഇതാ പയ്യെ പോകുന്നു. ഓക്കെ, ആക്സിലേറ്റർ ജസ്റ്റ് കൊടുത്തു, ഇതാ കൈയെടുത്ത് പയ്യെ മടിയിൽ വെച്ചു. ഓക്കെ, ഞാൻ വീണ്ടും ഉടനെ പിടിച്ചു കേട്ടോ. ഓക്കെ, ഇതാ വീണ്ടും പയ്യെ ആക്സിലേറ്റർ കൊടുത്ത് പോകുന്നു, അത്യാവശ്യം ഉരുണ്ട് തുടങ്ങി. ഇതാ കൈ ഇതാ ഇവിടെ മടിയിൽ വെച്ചു. ഓക്കെ, വീണ്ടും അതുപോലെ തന്നെ എന്താണ് ആക്സിലേറ്റർ കൊടുത്തു, വീണ്ടും കൈ ഇതാ ഇവിടെ വെച്ചു. ഓക്കെ, പിന്നീട് നിങ്ങൾ ടൈം കുറച്ചുകൂടെ കൂട്ടി കൂട്ടി ഇങ്ങനെ വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഒരു കയ്യിൽ നമ്മുടെ ഹാൻഡിൽ ബാലൻസ് ചെയ്ത് പിടിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചിലർ ടെൻഷൻ കൊണ്ടൊക്കെ പെട്ടെന്ന് ആക്സിലേറ്റർ ഒരുപാട് കൂട്ടിയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഒരുപാടൊന്നും വേണ്ട, നമുക്ക് പയ്യെ സ്പീഡ് കുറച്ച് തന്നെ ചെയ്ത് പഠിക്കുക കേട്ടോ. അത് നമ്മൾ വാഹനം ഓട്ടിച്ച് പഠിക്കുമ്പോഴേ നിങ്ങൾ പരമാവധി സ്പീഡ് കുറച്ച് ഓട്ടിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ പഠിച്ചു പോകുക കേട്ടോ. ഇനി ഇതിന് ശേഷം നിങ്ങൾ ഇത് അടുത്ത് ഇങ്ങനെ കൈയൊക്കെ വെച്ച് ജസ്റ്റ് കുറച്ച് ദൂരെ ഇച്ചിരി
അതും ടെൻഷനൊക്കെ മാറി നല്ല രീതിയിൽ ഓട്ടിക്കാറാകുമ്പോൾ വേണം നമ്മൾ അടുത്ത് എന്ത് ചെയ്യാൻ, കൈ ഇങ്ങനെ വെച്ച് ജസ്റ്റ് ഒന്ന് പഠിക്കുക. ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്ക് ഇതാണ് സൂട്ടബിൾ, ഇങ്ങനെ ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ, നിങ്ങൾക്ക് ഏതാണോ എളുപ്പം ആ രീതിയിൽ കൈ എന്ത് ചെയ്യുക, വച്ച് പയ്യെ പഠിക്കുക കേട്ടോ. അതാ ഇതുപോലെ ജസ്റ്റ് ഞാൻ അത് ആക്സിലേറ്റർ കൊടുത്തു പോയി, പയ്യെ കൈ വെച്ചു. ഞാൻ ഓക്കെ വളയ്ക്കാറായപ്പോൾ വീണ്ടും ഞാൻ എന്ത് ചെയ്തു, കൈ തിരിച്ചെടുത്തു. ഓക്കെ, വീണ്ടും ആക്സിലേറ്റർ കൊടുത്തു, റണ്ണിങ് ആയി. ഞാൻ അപ്പോൾ വീണ്ടും കൈ എന്ത് ചെയ്തു, ഇതാ പതിയെ വെച്ചു. ഓക്കെ, വീണ്ടും എന്താ ആക്സിലേറ്റർ കൊടുത്തു, അത്യാവശ്യം വണ്ടി റണ്ണിങ് ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വീണ്ടും കൈ ഇങ്ങനെ വെച്ചു. ഇതും എന്ത് ചെയ്യുക, ഇതുപോലെ നമ്മൾ ടൈം കൂട്ടി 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 എടുക്കുക. ചിലപ്പോൾ ആദ്യം നമുക്ക് പെട്ടെന്ന് എടുക്കും, ഉടനെ നമ്മൾ പിടിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, ആദ്യമൊക്കെ അങ്ങനെ ആയിരിക്കും. ഓക്കെ, നിങ്ങൾ അതിൽ ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾ കളയല്, വീണ്ടും എന്ത് ചെയ്യുക, അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോവുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, സ്ലോ ഡൗണും കൂടെയൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. ഓക്കെ, ജസ്റ്റ് നമുക്ക് എന്തായാലും ഇത്ര നോക്കിയ സ്ഥിതിക്ക് അതും കൂടെ നോക്കാം. ഓക്കെ, അടുത്ത നമ്മൾ സ്ലോ ഡൗൺ ആണ് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഓക്കെ, അതും അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ആക്സിലേറ്റർ കൊടുത്തു പോവുക. ഞാൻ ഇപ്പോൾ വളവായതുകൊണ്ട് ഇവിടെ ചെയ്യുന്നില്ല, കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ട് പോയിട്ട് ചെയ്യണം കേട്ടോ. ആക്സിലേറ്റർ റണ്ണിങ് ആയി. Okay, slow down. Okay, 2 3. Okay, ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യം ഒരു തവണയൊക്കെ ചെയ്യാൻ പറ്റുള്ളായിരിക്കും. അതായത് ഇതുപോലെ നോക്കിയോ, നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി അത്യാവശ്യം റണ്ണിങ് ആയി. ഓക്കെ, ജസ്റ്റ് ഒരു തവണ ഇങ്ങനെ എടുക്കുമ്പോഴേ നമ്മൾ ബാലൻസ് തെറ്റും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ വീണ്ടും പിടിക്കുക, വീണ്ടും എന്ത് ചെയ്യുക, പയ്യെ പയ്യെ ചെയ്ത് ചെയ്ത് എന്ത് ചെയ്യുക, പഠിച്ചെടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ വരുന്നതാണ് സ്റ്റോപ്പ്. ഇത് നമ്മൾ റണ്ണിങ്ങിലാണ് ചെയ്യേണ്ടത് കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ അതൊരു ചുറ്റി വരെയാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ആദ്യം സ്ലോ ഡൗൺ. ഓക്കെ, ജസ്റ്റ് നമ്മൾ കൈയെടുത്ത് വെച്ച് ഇതുപോലെ പയ്യെ പയ്യെ എന്ത് ചെയ്യുക, കൊടുത്തു പോവുക. ഓക്കെ, അങ്ങനെ പയ്യെ പയ്യെ പഠിച്ചെടുക്കുക. ഓക്കെ, ഇപ്പോൾ സ്റ്റോപ്പ് കൂടെ കാണിക്കണമെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യും, സ്ലോ ഡൗൺ കാണിക്കുകയാണ് കേട്ടോ. അതാ സ്ലോ ഡൗൺ, 3 തവണയായി സ്റ്റോപ്പ്. ഓക്കെ, ഇത്രയും കാണിച്ചാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നിർത്തേണ്ടത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ റണ്ണിങ്ങിൽ ചെയ്തെടുക്കണം. നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, നിങ്ങൾ ധൈര്യമായിട്ട് പോവുക, ഉറപ്പായിട്ടും പറ്റും. ഇതൊന്നും ഒരുപാട് ഭാരമുള്ള ജോലിയൊന്നുമല്ല. നിങ്ങളെ ടെൻഷൻ നിങ്ങൾ ഒഴിവാക്കി നല്ല കോൺഫിഡൻസോടെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കായാലും വളരെ നിസ്സാരമായിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ് പ്രിൻസി ഡ്രൈവിംഗ് സ്കൂളിൻ്റെ. അപ്പോൾ മറ്റൊരു വീണ്ടും വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.